നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം വീണ്ടും സജീവമാവുകയാണ്. മുന്നണികൾ അരയും തലയും മുറുക്കി രംഗത്തേക്കിറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് വൈകാതെ നടക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചതോടെയാണ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുമായി മുന്നണികൾ വീണ്ടും കളം നിറയുന്നത്.
രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വൈകുന്നത് മുന്നണികളുടെ പ്രചാരണത്തെയും പുറകോട്ട് അടുപ്പിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് അധികം വൈകാതെ നടക്കാനാണ് സാധ്യതയെന്ന് ജില്ലാ കളക്ടർ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതോടെ മുന്നണികൾ ഉണർന്നു. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും രാഷ്ട്രീയ പിന്തുണയും വീണ്ടും സജീവം.
408 ബാലറ്റ് യൂണിറ്റുകളും 408 കൺട്രോൾ യൂണിറ്റുകളും 408 VVPAറ്റുകളും വേണമെന്നായിരുന്നു റിസർവ് അടക്കം. അതിനുശേഷമാണ് 59 കൂടുതലായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വേണമെന്ന് തീരുമാനിച്ച് അത് സംബന്ധിച്ച് ഞാൻ വിശദമായിട്ട് പറയും.
സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൺവെൻഷനുമായി നിലമ്പൂരിൽ പ്രചാരണം ആരംഭിച്ചു. അന്തിമ വോട്ടർ പട്ടിക നാളെ പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പുതുതായി 20,803 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. 408 ബാലറ്റ് യൂണിറ്റുകളുടെയും 408 കൺട്രോൾ യൂണിറ്റുകളുടെയും 408 VVPAT യൂണിറ്റുകളുടെയും പരിശോധന പൂർത്തീകരിച്ചു. Janam, Malappuram.